നമസ്കാരം, ഞാൻ Dr Nitha Varghese. ഇന്ന് വളരെ വിശേഷപ്പെട്ടതും ഒത്തിരിയേറെ സവിശേഷതകൾ ഉള്ളതുമായ ഒരു അരിഷ്ടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഗ്രഹണശക്തിക്കുമെല്ലാം വളരെ പേരുകേട്ട സാരസ്വതാരിഷ്ടത്തിൻ്റെ പ്രത്യേകതകളും കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മറ്റ് അരിഷ്ടങ്ങളെക്കാൾ എല്ലാം കൊണ്ടും ഒത്തിരിയേറെ വിശേഷതകളും അല്ലെങ്കിൽ പ്രത്യേകതകളും ഉള്ളതാണ് സാരസ്വതാരിഷ്ടം. അതിൻ്റെ നിർമ്മാണ രീതിയിലും അല്ലെങ്കിൽ അതിൻ്റെ മരുന്നുകൾ ശേഖരിക്കുന്ന രീതിയിലും നമ്മൾ മരുന്ന് ഉള്ളിലേക്ക് സേവിക്കുന്ന രീതിയിലുമൊക്കെ മറ്റ് അരിഷ്ടങ്ങളെക്കാൾ കുറച്ച് പ്രത്യേകതകളും വ്യത്യാസങ്ങളും സാരസ്വത അരിഷ്ടത്തിന് ഉണ്ട്. ഒന്നാമതായിട്ട് സാരസ്വത അരിഷ്ടത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ധന്വന്തരി ഭഗവാൻ തൻ്റെ ശിഷ്യന്മാർക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ കിട്ടാനും നല്ല ഗ്രഹണശക്തിയോടുകൂടി പഠിക്കുന്നതിനും വേണ്ടിയിട്ട് നിർമ്മിച്ച് നൽകിയതാണ് ഈ സാരസ്വത അരിഷ്ടം എന്നാണ് പറയുന്നത്. അമൃതിന് തുല്യമായിട്ടുള്ളതാണ് ഈ അരിഷ്ടം. അപ്പോൾ ധന്വന്തരി ഭഗവാൻ നേരിട്ട് നിർമ്മിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ ഈ അരിഷ്ടത്തിന് ഒത്തിരിയേറെ വിശേഷതകളും പ്രത്യേകതകളും ഉണ്ട്. ഒന്നാമതായിട്ട് ഇതിൻ്റെ മരുന്നുകൾ ശേഖരിക്കുന്ന രീതി ശേഖരിക്കുന്ന രീതി എന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ബ്രഹ്മിയാണ്. അപ്പോൾ ബ്രഹ്മി ശേഖരിക്കുന്നതിന് ഒരു പ്രത്യേകത പറയുന്നുണ്ട്, മറ്റരിഷ്ടത്തെ പോലെ അല്ല. അപ്പോൾ ഈ ബ്രഹ്മി ശേഖരിക്കേണ്ട സമയം ബ്രഹ്മമുഹൂർത്തത്തിലാണ്, അതായത് രാവിലെ ആണ്. അതായത് ചന്ദ്രൻ്റെ രശ്മികൾ ഏറ്റുകിടക്കുന്ന ദ്രവ്യം വേണം ഇതിനു വേണ്ടി ശേഖരിക്കാൻ എന്ന് പറയുന്നു. സൂര്യരശ്മികൾ ഏൽക്കുന്നതിന് മുൻപേ തന്നെ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിലാണ് ഇതിനായിട്ടുള്ള മരുന്നുകൾ ശേഖരിക്കേണ്ടത്. ഇത് ഈ അരിഷ്ടത്തെ സംബന്ധിച്ചൊരു പ്രത്യേകത ഉള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ സ്വർണം ചേർന്നിട്ടുണ്ട്. ധന സാരസ്വതാരിഷ്ടം രണ്ട് രീതിയിലാണ് ഉണ്ട്, സ്വർണം ചേർത്തതും പിന്നെ പച്ചമരുന്നുകൾ ചേർത്തുണ്ടാക്കുന്നതും. അതിൽ സ്വർണം ചേർത്തതിനാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉള്ളത്. ആയുർവേദത്തിൽ സ്വർണം ചേർത്തിട്ടുള്ള മരുന്നുകൾ വളരെ കുറവാണ്. അപ്പോൾ സ്വർണം ചേർത്തിട്ടുള്ള മരുന്നുകളിൽ ഒന്നാണ് സാരസ്വതാരിഷ്ടം. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഔഷധത്തിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തെല്ലാമാണ് ആചാര്യൻ പറയുന്നത് എന്ന് നോക്കാം. ആയുർവീര്യം, സ്മൃതി ബുദ്ധി, ബലകാന്തി വിവർദ്ധയേത് എന്നാണ് ആദ്യത്തെ വരി തന്നെ, അതിൻ്റെ ഗുണങ്ങളുടെ ആദ്യത്തെ വരി. അതായത് നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്, നമ്മുടെ വീര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്, അതുപോലെ ഓർമ്മശക്തിയും ബുദ്ധിവികാസത്തിനും ഏറ്റവും നല്ലതാണ്, അതുപോലെ ബലവും ശരീരത്തിൻ്റെ കാന്തിയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അരിഷ്ടമാണ് സാരസ്വതാരിഷ്ടം. അപ്പോൾ കുട്ടികളിൽ പഠന വൈകല്യം ഉള്ള കുട്ടികളുണ്ടാകുമല്ലോ, അതായത് എത്ര വായിച്ചാലും ഓർമ്മയിൽ നിൽക്കാത്ത വരുന്ന കുട്ടികൾ, ഏകാഗ്രത കുറവ്, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാനുള്ള ശ്രദ്ധക്കുറവ് ഒക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. മുതിർന്നവരിലാണെങ്കിൽ പ്രായാധിക്യം കൊണ്ട് ചെല്ലുന്ന ഓർമ്മക്കുറവുകൾ, അതുപോലെ മറവി രോഗങ്ങൾ, അൽഷിമേഴ്സ് പോലെയുള്ള അസുഖങ്ങൾ, പാർക്കിൻസോൺസ് എന്ന അസുഖത്തിൻ്റെ ആരംഭത്തിലൊക്കെ ഈ സാരസ്വതാരിഷ്ടത്തിന് വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണ്. ഈ അരിഷ്ടത്തിൽ അടങ്ങിയിരിക്കുന്ന മറ്റു മരുന്നുകൾ കൊണ്ട് ധാരണശക്തിയും ബുദ്ധിശക്തിയും അതുപോലെ ഗ്രഹണശക്തിയും വർദ്ധിപ്പിക്കുക മാത്രമല്ല, മാനസികമായ പിരിമുറുക്കം അനുഭവിക്കുന്നവർക്കും മാനസികമായ അസ്വസ്ഥതയുള്ളവർക്കുമൊക്കെ വളരെ ഫലപ്രദമായ ഒന്ന് തന്നെയാണിത്. അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഒറ്റയ്ക്കിരുന്ന് കരയുക, വിഷാദഭാവത്തോടു കൂടെ ഇരിക്കുക, ഒന്നിനും ഒരു താല്പര്യമില്ലാതെ ഇരിക്കുക, അതുപോലെ തന്നെ നിസാര കാര്യങ്ങൾക്ക് അമിതമായ ടെൻഷൻ, പേടി, ഉത്കണ്ഠ ഇവ ഇവയായിട്ടിരിക്കുക, മനസ്സിനൊരു ധൈര്യം ഇല്ലാതിരിക്കുക, ഈ അവസ്ഥകളിലൊക്കെ ഈ ഔഷധം വളരെ ഫലപ്രദമായ ഒന്നാണ്. മാനസിക അസ്വസ്ഥതകൾ പോലെ തന്നെ ഈ ഉന്മാദം, അപസ്മാരം തുടങ്ങിയ അസ്വസ്ഥതകൾക്കൊക്കെ വളരെ നല്ലൊരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. അപ്പോൾ സ്ത്രീകൾക്കും പ്രത്യേകിച്ച് ആർത്തവ സമയത്തുള്ള അമിതമായ വയറുവേദനയ്ക്കും ഒക്കെ ഈ ഔഷധം ഫലപ്രദമാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും അവരുടെ ശുക്ലവർദ്ധനവിനും അതുപോലെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. വന്ധ്യത ചികിത്സയിൽ മറ്റ് മരുന്നുകളുടെ ഒപ്പം തന്നെ സാരസ്വതാരിഷ്ടം കൊടുക്കുന്നതും വളരെ ഫലപ്രദമായ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഈ ഔഷധം നിങ്ങൾ ഒരു ആയുർവേദ ഡോക്ടറെ സമീപിച്ച് നിങ്ങൾക്ക് മറ്റ് അസ്വസ്ഥതകളുണ്ടോ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ അളവിൽ മരുന്ന് കഴിക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഉറക്കക്കുറവുള്ളവർക്ക് വളരെ അനുയോജ്യമായ ഈ ഔഷധം ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഉന്മേഷവും ഉണർവും പ്രദാനം നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഈ അരിഷ്ടത്തിൽ വയമ്പ് ചേർന്നിട്ടുള്ളതിനാൽ സ്വരമാധുര്യത്തിനും വാക്ചാതുര്യത്തിനും വാക്ശുദ്ധിക്കുമൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ കുട്ടികളിലാണെങ്കിൽ ഡിലേഡ് മൈൽ സ്റ്റോൺ, അതായത് നമ്മൾ ചെയ്യേണ്ട സമയമായിട്ടും, അതായത് ഇപ്പോൾ ഇരിക്കേണ്ട സമയമായിട്ടും ഇരിക്കാതിരിക്കുക, നടക്കേണ്ട സമയമായിട്ടും നടക്കാതിരിക്കുക, അല്ലെങ്കിൽ സംസാരം വളരെ വൈകി വൈകുക, സംസാരിക്കാതിരിക്കുക, അതുപോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. കുട്ടികളിലുള്ള എ ഡി എച്ച് ഡി, അതുപോലെ തന്നെ ഓട്ടിസം, ഇതിലൊക്കെ മരുന്നുകൾ മറ്റു മരുന്നുകളുടെ കൂടെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. ഇപ്പോൾ സ്വരമാധുര്യത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അത് പാട്ട് പാടുന്നവർക്കും അതുപോലെ പ്രസംഗം ഒക്കെ പറയുന്നത് വാക്ചാതുര്യമൊക്കെ ഉണ്ടാകാനും വാക്ശുദ്ധി ഉണ്ടാകാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് സാരസ്വതാരിഷ്ടം. അപ്പോൾ നന്നായിട്ട് പ്രസംഗിക്കുന്നവർക്കും അതുപോലെ പാട്ട് പാടുന്നവർക്കുമൊക്കെ വളരെ അനുയോജ്യമായ ഒരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. വിക്ക് മാറാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ സംസാരം, വാക്കുകൾ തടഞ്ഞ് തടഞ്ഞ് സംസാരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ മാറാൻ സഹായിക്കുന്ന ഒരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു സാരസ്വതാരിഷ്ടം മറ്റരിഷ്ടത്തെക്കാൾ ഒത്തിരി വ്യത്യസ്തപ്പെട്ട് അല്ലെങ്കിൽ ഒത്തിരി പ്രത്യേകതകളും വ്യത്യാസങ്ങളും ഉള്ളതാണെന്ന്. അതിൻ്റെ മരുന്നുകൾ ശേഖരിക്കുന്ന രീതിയിലാണെങ്കിലും നിർമ്മിക്കുന്ന രീതിയാണെങ്കിലും അതുപോലെ തന്നെ മരുന്നുകൾ അകത്തേക്ക് കഴിക്കുന്ന രീതിയിലാണെങ്കിലും. അപ്പോൾ നമ്മൾ അകത്തേക്ക് കഴിക്കുമ്പോൾ മറ്റരിഷ്ടങ്ങളെ പോലെയല്ല ഈ അരിഷ്ടം സാരസ്വതാരിഷ്ടം നമുക്ക് പാലിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ മറ്റരിഷ്ടങ്ങൾ അങ്ങനെ പാലിൽ ചേർത്ത് കഴിക്കാവുന്നതല്ല. അപ്പോൾ സാരസ്വതാരിഷ്ടം നമുക്ക് പാലിൽ ചേർത്ത് കഴിക്കാം. അപ്പോൾ പതിനഞ്ച് മില്ലി അരിഷ്ടം ഒരു ഗ്ലാസ് പാലിൽ, തിളപ്പിച്ചാറിയ പാലിൽ രാത്രി കിടക്കാൻ നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഉറക്കക്കുറവുള്ളവർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളോ അനുഭവിക്കുന്നവർക്കും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്കൊക്കെ അത് വളരെ നല്ല ഒരു ഔഷധമാണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ഈ ഔഷധം ത്വക്കിനെ സംരക്ഷിക്കുന്നതും അതുപോലെ തന്നെ കാന്തി വർദ്ധിപ്പിക്കുന്നതും ശരീരഭംഗി വർദ്ധിപ്പിക്കുന്നതും യൗവനം നിലനിർത്തുന്നതുമാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്കും വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണ് സാരസ്വതാരിഷ്ടം. അമൃതിന് തുല്യമായ ഈ സാരസ്വതാരിഷ്ടത്തിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഓൺലൈൻ കൺസൾട്ടേഷൻ്റെ സൗകര്യവും മെഡിസിൻ കൊറിയർ ചെയ്യുന്ന സൗകര്യവും ഇപ്പോൾ ബത്ലഹേം ആയുർവേദയിൽ ലഭ്യമാണ്. നന്ദി, നമസ്കാരം.